ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാട്ടോ. നമ്മുടെ കൊച്ചു കുട്ടികൾ ksrtc ബസ്സിലൊരു picnic പോവാട്ടോ. അത് നമ്മുടെ ഗവൺമെൻറ് സ്കൂളാണ്. ksrtc ബസ്സിൽ അവർക്ക് യാത്ര ചെയ്യാനൊരു സൗകര്യം ഈ സ്കൂളിലെ ടീച്ചർ ഹെഡ് മിസ്സസ് ഒരുക്കി കൊടുത്തിരിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ksrtc ബസ്സിൽ നമ്മുടെ കൊച്ചു കുട്ടികൾ യാത്ര ചെയ്തതാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ksrtc ബസ്സൊന്നും സർവീസ് നടത്താത്ത ഒരു ഗ്രാമപ്രദേശമാട്ടോ. ആദ്യമായിട്ടാണ് ഇവിടെ ksrtc bus വരുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി നമുക്ക് ഈ സ്ഥലത്തിനുണ്ട്. ശരിക്കും ഒരു ഗ്രാമമാണ്. ചെറിയ റോഡുകളും വയലുകളും അങ്ങനെയൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമാട്ടോ ഇത്. ഇത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കൂടി ഒരു ksrtc bus വരുന്നതും കുട്ടികളെ കൊണ്ടുപോകുന്നതൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. പല ആൾക്കാർക്കും ഇതൊരു കൗതുകമായിട്ട് തോന്നില്ലായിരിക്കാം. കാരണം ksrtc ബസ്സിൽ കുട്ടികൾ യാത്ര ചെയ്തിട്ടുള്ളതായതുകൊണ്ട് ഒരു കൗതുകമായിട്ട് തോന്നത്തില്ല. പക്ഷേ ഇതൊരു പിക്നിക്കിന്, ഒരു വൺ ഡേ ട്രിപ്പിന് വേണ്ടി നമ്മുടെ സ്ഥലത്തേക്ക് ksrtc bus വരികയും പിള്ളേർ അതിൽ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അതൊരു കൗതുകമുള്ള കാര്യം തന്നെയാട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഈ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ തന്നെയുള്ള തലവടി ഭാഗത്ത്, തലവടിയാണ് സ്ഥലം. അവിടെ ASUP school എന്നാണ് സ്കൂളിൻ്റെ പേര്. അവിടുത്തെ ടീച്ചേഴ്സും ഹെഡ് മിസ്സസും കൂടെ മുൻകൈയെടുത്ത് നടത്തിയിരിക്കുന്ന ഒരു അടിപൊളി ട്രിപ്പാട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് അധികം ആൾക്കാർക്കൊന്നും അറിയില്ല ksrtc ബസ്സിൽ ഇതുപോലെ ട്രിപ്പ് നടത്താം എന്ന് എല്ലാവർക്കും അറിയില്ല. എന്നാലും കുറച്ച് പേർക്കൊക്കെ അറിവുള്ളതായിരിക്കും. സ്കൂൾ ബേസ് ചെയ്ത് തന്നെ കുട്ടികൾക്ക് വളരെ ചുരുങ്ങിയ പൈസയിൽ, വളരെ ചെറിയ ചിലവിൽ തന്നെ ഇവർക്ക് വൺ ഡേ ട്രിപ്പൊക്കെ നടത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം ksrtc bus ഒരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അറിവിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണേ. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോയാലോ. ഞാനിപ്പോൾ സ്കൂളിലേക്ക് പോവുകയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കുഞ്ഞു പാലങ്ങളൊക്കെയുള്ള ഒരു സ്ഥലമാട്ടോ ഇത്. അപ്പം ഇത് നോക്കി, ഇവിടെ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാവോ ബസ്സൊക്കെ ഒന്ന് വന്ന് തിരിക്കാൻ. KSRTCക്കാർ റിസ്ക് എടുത്ത് ഇത് ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ കുട്ടികളുടെ സന്തോഷം ഒന്ന് കാണാൻ വേണ്ടി തന്നെയുണ്ട്. ഭയങ്കര ഹാപ്പി ആയിരുന്നു കുട്ടികൾ ഈ യാത്രയിൽ. ഞാനിപ്പോൾ സ്കൂളിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്കൂള്.
നമ്മുടെ കുട്ടികൾക്ക് പോകാനുള്ള ബസ് ഇവിടെ എത്തിക്കഴിഞ്ഞു. എടത്വ ഡിപ്പോയിൽ നിന്നുള്ള ബസ്സാണ്. എടത്വ ടു ആലപ്പുഴയാണ് ബസ്. ആലപ്പുഴ ഭാഗത്തേക്കാണ് നമ്മുടെ കുട്ടികൾ ഇന്നത്തെ picnic അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മിൽമയിലേക്കാണ് അവർ പോകുന്നത്. മിൽക്കി ഡേ അനുബന്ധിച്ച് അവർ പോകുന്ന ഒരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷത്തോടെ പിള്ളേരും ടീച്ചേഴ്സും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നുള്ള ഒരു യാത്രയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു പുത്തൻ അനുഭവം തന്നെയാണ് കേട്ടോ. ഇവർ ആദ്യമായിട്ടാണ് ksrtc ബസ്സിൽ ഇങ്ങനൊരു കുട്ടികളെല്ലാവരുമായിട്ട് ടീച്ചേഴ്സ് എല്ലാവരുമായിട്ടൊരു യാത്ര പോകുന്നത്. സാധാരണ എല്ലാവരും ഒരു ടൂറിസ്റ്റ് ബസ്സിൽ അടിച്ചുപൊളി പാട്ടുമൊക്കെ ഇട്ട് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ കണ്ട് അങ്ങനെയാണല്ലോ പോകുന്നത്. പക്ഷേ ഇത് ശരിക്കും ഇവർ നല്ല രീതിയിൽ ആസ്വദിച്ചു. ഒരു ksrtc ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലൊക്കെ പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് ഒരു യാത്ര നമുക്ക് സാധ്യമല്ലല്ലോ ഒരു സാധാരണ ട്രിപ്പിൽ. ഇന്ന് കുട്ടികൾ അടിച്ച് പൊളിച്ച് തന്നെ സാധാരണ ഉള്ളൊരു ടൂറിസ്റ്റ് ബസ്സിൽ പോകുന്നതിനേക്കാളും വളരെ ഹാപ്പിയായിട്ട് തന്നെയാണ് കുട്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പാട്ടും ആട്ടവും ഡാൻസും ഒക്കെ ആയിട്ട് തന്നെ ഇവർ പോകുന്നു. നമ്മുടെ ksrtc ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അവർക്കും ഒരു ഹാപ്പി മൂഡിൽ തന്നെയാണ് അവർ വണ്ടി ഓടിക്കുന്നത്. ഇവർ മിൽമയിലാണ് വന്നിരിക്കുന്നത്. ദേ ഇവിടെ എത്തി. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടതിന് ശേഷം തിരിച്ച് ഇവരെ ബസ്സിൽ തന്നെ മടങ്ങുമ്പോൾ ഇവരുടെ സന്തോഷം നമ്മൾക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം കേട്ടോ. അപ്പം നമുക്ക് മിൽമയുടെ അകത്ത് കയറിയിട്ടുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാനായിട്ട് സാധ്യമല്ല. അപ്പം നമുക്ക് പുറത്ത് മാത്രമേ വീഡിയോ എടുക്കാൻ അലൗഡ് ആയിട്ടുള്ളൂ. ഈ ഒരു അനുഭവം കുട്ടികൾക്കൊരു സന്തോഷം പകരുന്ന ഒരു അനുഭവം തന്നെയായിരുന്നു. ksrtc ബസ്സിൽ ഒരു ടൂർ പോകുക എന്നൊക്കെ വീട്ടിൽ പറഞ്ഞപ്പോൾ പേരൻസും ഓർത്തു ഈ നമ്മുടെ നാട്ടിൽ എങ്ങനെ ഒരു ബസ് വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. പക്ഷേ ഇത് ശരിക്കും ഈ നാട്ടുകാർക്ക് വരെ ഒരു അത്ഭുതം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പുത്തൻ അനുഭവമായിരുന്നു കേട്ടോ. കുട്ടികളാരും ബസ്സിൽ ടിക്കറ്റ് അങ്ങനെ എടുക്കാറില്ലല്ലോ, പേരൻസ് ആണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ട്രിപ്പിൽ കണ്ടക്ടർ കുട്ടികളുടെ കയ്യിൽ നിന്ന് രണ്ട് സൈഡിലേക്കുള്ള ടിക്കറ്റ് പിള്ളേരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ടിക്കറ്റ് ചാർജ് മാത്രമേ പിള്ളേർക്ക് ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിലവ് കുറഞ്ഞ വളരെ സന്തോഷം തരുന്ന ഒരു വലിയ ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ സൈഡ് കൊടുക്കാൻ, ബസ്സിന് സൈഡ് കൊടുക്കാനുള്ള ഒരു സ്ഥലമൊന്നും നമുക്കിവിടെ ഇല്ല. അങ്ങനെ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അവിടേക്കൊരു ksrtc bus വരികയും കുട്ടികളെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടുകാർക്ക് തന്നെ ഒരു വലിയ കൗതുകം തന്നെയായിരുന്നു.
ഈ ഒരു ട്രിപ്പിൻ്റെ പ്രത്യേകത, ഇപ്പം സാമ്പത്തികമായിട്ട് ഒന്നും ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും വളരെ ചുരുങ്ങിയ ചിലവിൽ എല്ലാവരും ഒന്നിച്ച് ഹാപ്പിയായിട്ട് ഇങ്ങനൊരു ട്രിപ്പ് പോകാൻ പറ്റും. ഇപ്പോൾ KSRTCയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പാക്കേജുകളുണ്ട്. അത് നമ്മൾക്കറിയാതെ പോകുന്നത് കൊണ്ടുള്ള കുഴപ്പങ്ങളാണ്. പിന്നെ വലിയ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും അങ്ങനെയുള്ള പാട്ടിൻ്റെ ആ ഒരു സംഭവങ്ങളും ഒന്നും ഇല്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ പിള്ളേരെല്ലാവരും അവരുടെ സ്വന്തം കഴിവുകൾ ആ ടൈമിൽ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം അവർക്കവിടെ കിട്ടുകയാണ്. തനിയെ പാട്ട് പാടി രസിച്ച് സന്തോഷിച്ച് ഒരു പോകാനുള്ള ഒരു അവസരം ഈ നമുക്ക് KSRTC ബസ്സുകാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഇങ്ങനെയൊക്കെ യാത്ര പോകാൻ ഇഷ്ടമുള്ള സ്കൂളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരവരുടെ ഡിപ്പോകൾ അന്വേഷിച്ചാൽ ഇത് സാധ്യമാകുന്നതാണ്. ഇനി നമുക്ക് കുട്ടികളുടെ സന്തോഷം നമ്മൾ അവരുടെ ഒരു ഓൺ വോയിസിൽ നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഈ സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ് ആണ്. ഈ സ്കൂളിൽ നിന്നും പുന്നപ്ര മിൽമ ഡയറി പ്രൊഡക്റ്റിലേക്ക് പോകണമെന്ന് കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോഴാണ് നാഷണൽ മിൽക്ക് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു അവസരം വന്നത്. എല്ലാ കുഞ്ഞുങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോകണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതനുസരിച്ചാണ് KSRTCയിൽ ഞങ്ങൾ അവരോട് വിളിച്ചു ചോദിച്ചത്. അപ്പോൾ അവരുടെ ഒരു ടൂർ പാക്കേജായിട്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് പറ്റുന്നൊരു ബഡ്ജറ്റ് ആയിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾക്കൊരു ട്രിപ്പായിട്ട് അവർ അറേഞ്ച് ചെയ്തു തന്നു. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാനായിട്ട് സാധിച്ചു. എല്ലാ കുഞ്ഞുങ്ങൾക്കും അതുകൊണ്ട് കുറഞ്ഞ റേറ്റിൽ പോയി മിൽമ കാണുവാനായിട്ട് സാധിച്ചു. KSRTC Edathua ഡിപ്പോയുമായിട്ടാണ് ഞങ്ങൾ ബന്ധപ്പെട്ടത്. വളരെ വളരെ നല്ല ഒരു രീതിയിലുള്ള ഒരു പ്രതികരണമായിരുന്നു അവരുടേത്. അവർക്കൊരു വൺ ഡേ ട്രിപ്പുണ്ട്. പല സ്ഥലങ്ങൾ കാണത്തക്ക രീതിയിലുള്ള ഇൻഫോർടൈൻമെൻ്റ് എന്ന് പറയുന്ന ഒരു ടൂർ പാക്കേജ് അവർക്കുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്കൊരു അര ദിവസം മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവരുടെ ട്രിപ്പ് ഞങ്ങൾക്കാക്കി തരികയായിരുന്നു അവിടെ വരെ പോകാനായിട്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 12:30 ആയപ്പോൾ കയറി ഒരു 4 മണിയായപ്പോഴത്തേക്ക് തിരിച്ചു വന്നു. അപ്പോൾ നമുക്ക് ഡിപ്പോയിൽ പൈസ അടയ്ക്കേണ്ടി വന്നില്ല. ഇതൊരു ചെറിയ ട്രിപ്പായതുകൊണ്ട് അവർ ബസ്സിൽ വെച്ച് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങ് വാങ്ങിക്കുകയായിരുന്നു. അങ്ങോട്ട് ഉള്ള പൈസയും തിരിച്ചുള്ള പൈസയും രണ്ട് പ്രാവശ്യങ്ങളായിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും ഒരുപാട് പ്രാവശ്യം അവരുടെ അമ്മമാരോടും അച്ഛനോടും ഒപ്പം KSRTCയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് KSRTC പോകുന്നത് അവരുടെ ഒരു ഞങ്ങൾക്ക് എല്ലാവർക്കും അധ്യാപകർ ഉൾപ്പെടെ എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കും ഒക്കെ ഒരു വലിയ പുത്തൻ അനുഭവമായിരുന്നു. വളരെ രസകരമായിരുന്നു ഞങ്ങളുടെ യാത്ര. അതുപോലെ എടത്വ KSRTCക്ക് പ്രത്യേകം നന്ദിയുണ്ട്. ഞങ്ങളോട് ഇതിനെല്ലാം സഹകരിച്ചതിന്. തന്നെയുമല്ല, ഞങ്ങളുടെ നാട്ടിൽ KSRTCയുടെ റൂട്ടില്ലാത്ത ഒരു സ്ഥലത്താണ് ഞങ്ങളുടെ സ്കൂള്. അപ്പോൾ ഈ വഴി സ്കൂളിലേക്ക് KSRTC വന്നത് നാടിനും നാട്ടുകാർക്കും ഒക്കെ ഒരു പുത്തൻ അനുഭവവും സന്തോഷവും ഒക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു സന്തോഷവും ഞങ്ങളുടെ സ്കൂളിനുണ്ട്. ഇങ്ങനെ ഒരു KSRTC bus ഇതിലേക്കൂടെ കൊണ്ടുവരാൻ ഞങ്ങളും ഒരു നിമിത്തമായി എന്നുള്ളതിൻ്റെ സന്തോഷം കൂടി ഈ സമയത്ത് പറയുകയാണ്.
അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് ഇവരുടെ ഇവിടെ അവസാനിക്കുന്നു. പിള്ളേർക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായി എന്നാണ് പറഞ്ഞു കേട്ടത്. അവർക്ക് ഇനിയും ഇതുപോലെ തന്നെ ബസ്സിൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യണം, അങ്ങനെ ഒരു ട്രിപ്പ് മതിയെന്ന് തന്നെയാണ് പിള്ളേർ പറയുന്നത്. അവരത്രയധികം എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ KSRTCയിലെ നമ്മുടെ ഈ ബസ്സിൻ്റെ ഡ്രൈവറും കണ്ടക്ടറും ഒത്തിരിയധികം ഇത് കുട്ടികളുടെ കൂടെയുള്ള ഈ യാത്ര ആസ്വദിച്ച് അവർക്ക് സാധാരണ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നുവല്ലോ ഇത്, ഒരു പുത്തൻ അനുഭവം തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ടാറ്റാ.